പ്രിയമുള്ളവരെ, കേരളത്തിലെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് റോഡിലെ അപകടങ്ങൾ. അതും സ്കൂൾ കുട്ടികളെ വാഹനം ഇടിച്ചുള്ള അപകടങ്ങൾ. സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്ന കുട്ടികളെയാണ് ഈ ബസ് ഇടിച്ചത്. ആ ഡ്രൈവറുടെയൊക്കെ ഒരവസ്ഥ ആലോചിച്ച് നോക്കി, ഒരു ശ്രദ്ധയുമില്ലായ്മ കൊണ്ടല്ലേ ഡ്രൈവർ ഇറങ്ങി ഓടുന്നുണ്ട്, അടി കിട്ടുമെന്നുള്ള പേടി കാരണം. നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാർ ഒന്ന് ചിന്തിക്കണം. വാഹനം ഓടിക്കുന്ന ബസ്സാവട്ടെ, കാറാവട്ടെ, ബൈക്കാവട്ടെ, ഒരു രാവിലെ ഒരു 7:30 മുതൽ ഒരു 11 മണി വരെ, വൈകിട്ടൊരു 3 മണി മുതൽ ഒരു 5:30 അല്ലെങ്കിൽ 6 മണി വരെ റോഡിൽ വളരെ അധികം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. നമ്മുടെ കുട്ടികളൊക്കെ പാവങ്ങളാണ്, അവർക്കധികം ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ ഒരു സീബ്ര ലൈൻ കാണുമ്പോൾ അവിടെ ഒന്ന് ചവിട്ടിയിട്ട് വാഹനം ഓടിക്കുക. അതല്ലെങ്കിൽ ഒരു സ്കൂളിന്റെ പരിസരം കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൂടിയാണ് ഒരുപാട് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. അവരുടെ കുട്ടികളുടെ ശ്രദ്ധക്കുറവ് ഉണ്ടെങ്കിൽ പോലും നമ്മളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവർ ചെറിയ കുട്ടികളല്ലേ. റോഡ് സൈഡിൽ സ്കൂൾ ബസ്സുകൾ നിർത്തിയത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് കുട്ടികൾ ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. അതല്ലെങ്കിൽ ഇതുപോലത്തെ അപകടങ്ങൾ കൂടി നമ്മൾ കാണേണ്ടി വരും. ഇത് വേറൊരു സ്ഥലത്ത് നടന്ന ഒരു അപകടമാണ്. സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ കുട്ടിയെ ഒരു കാറ് വന്ന് ഇടിക്കുന്നു. എന്താണ് ഇതൊക്കെ അവസ്ഥ? അതുപോലെ എറണാകുളത്ത് സംഭവിച്ചതാണ്. ബസ് പ്രൈവറ്റ് ബസ്സിൽ നിന്ന് ഇറങ്ങി സീബ്ര ലൈനിന്റെ അടുത്തിലൂടെ കുട്ടി റോഡ് മുറിച്ച് കടക്കുമ്പോൾ അതിനൊരു കാറ് ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോകുന്നു. ഇതൊക്കെ നമ്മളുടെ ശ്രദ്ധക്കുറവ് എന്ന് തന്നെ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. സ്കൂൾ സമയങ്ങളിൽ വാഹനം പതുക്കെ ഓടിക്കുക. അതുപോലെ സീബ്ര ലൈന് കാണുമ്പോൾ ഒന്ന് ചവിട്ടി വാഹനം ഓടിക്കുക. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.